താഴെത്തട്ടിൽ തന്നെ ഇപ്പോഴും ഞങ്ങൾ കിടക്കുന്നത്. ഒരു 100 കൊല്ലത്തിന് ബാക്കിലാണ് ഞങ്ങൾ. അപ്പം ഇത് പാടില്ല എന്ന് വച്ചിട്ടാണ് ഞങ്ങളൊരു പഞ്ചായത്ത് തിരഞ്ഞെടുത്തിട്ട് ആ മെമ്പർ വോട്ടിന് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മാത്രം കണ്ടിട്ടുള്ളൂ. ഇവിടെ കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് വച്ചിട്ടുണ്ട്. മറ്റേ എന്ത് ടാങ്, കട്ടില, ഇങ്ങനെ പിന്നെ ലൈറ്റുകൾ, ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കുറേ നടക്കുന്നുണ്ട്. ഇതാര് തരും? ഇതിവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാണെന്ന് പോലും നമുക്കറിയുന്നില്ല. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ദിവസം വരുന്നുണ്ട്. ഞാനൊക്കെ ഈ പ്രാവശ്യം 6 പ്രാവശ്യം വന്നു. എനിക്ക് 6 പ്രാവശ്യം വരാണെങ്കിൽ എനിക്ക് എത്ര പൈസ വേണം? ഗവൺമെൻറ് തരുമോ? ഞാൻ അധ്വാനിക്കുന്ന പൈസയാണ്. ഞാനിതാ തൊഴിലുറപ്പിൽ പണിയെടുത്തിട്ട് ആ പൈസയാണ് കൊണ്ടുവന്ന് ഇവിടെ വണ്ടിക്കൂലി കൊടുക്കാൻ തന്നെ ഇത് തികയുന്നില്ല. പിന്നെ കടം വാങ്ങിയിട്ട് ഓരോ ദിവസം എനിക്ക് വരണം, ഏതായാലും പോയി തന്നെ ആണെന്ന് പറഞ്ഞിട്ട് കടം വാങ്ങിയിട്ടാണ് പറഞ്ഞത്. ഈ 2 ദിവസം ഞാൻ ഇവർ ഇവിടെ കഞ്ഞി തരണ കാരണം കൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അതും പറ്റില്ല. അപ്പം ഞങ്ങളുടെ ജീവിതമൊക്കെ നരകത്തിലാണ്. ഒരു കറണ്ട് ഉണ്ടോ, ഒരു വെളിച്ചമുണ്ടോ? ഞങ്ങളുടെ വഴി കണ്ടാൽ ഉദ്യോഗസ്ഥന്മാർ വരില്ല. ഞങ്ങളുടെ വഴിക്ക് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാർ വരില്ല. പറമ്പക്കുളത്തേക്ക് പോകും, അവിടെ IB ഉണ്ട്, നല്ല മീൻ പൊരിച്ചത് കിട്ടും, നല്ല ബിരിയാണി കിട്ടും. അങ്ങനെ സ്ഥലത്തേക്കേ പോവുള്ളൂ. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നാലും അങ്ങനത്തെ സ്ഥലത്തേക്കേ പോവുള്ളൂ. ഒരു കലക്ടർ വന്നാലും, കഴിഞ്ഞ പ്രാവശ്യം കലക്ടർ വന്നവിടെ കോളനി കാണണ്ട, അവിടെയൊക്കെ കുണ്ടും കുഴിയായി കിടക്കാണെന്ന്. അപ്പം ഞങ്ങൾക്ക് കുണ്ടും കുഴിയിലൊക്കെ പോവാം, കലക്ടർക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ്. മറ്റേ പറമ്പിക്കുളം അല്ല, മറ്റേ എന്താ ആനപ്പാടി DO എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞവർ. അപ്പം ഞാൻ ഒരുവിധം കണക്ക് കൂട്ടി, അങ്ങോട്ട് പോകണ്ട, കുണ്ടും കുഴിയാണെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനും സാറേ ഞങ്ങളൊക്കെ മനുഷ്യരാണ്, നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞാലും അറിയും, തമിഴിൽ പറഞ്ഞാലും അറിയും, മലയാളത്തിൽ പറഞ്ഞാലും അറിയും എന്ന് പറഞ്ഞപ്പോൾ ശരി ഏതായാലും മൂപ്പൻ പറഞ്ഞതാണല്ലോ, കോളനി വരെ പോകാമെന്ന് പറഞ്ഞിട്ട് കോളനിക്ക് മാത്രം വന്നു. ആ 30 ഏക്കറ കോളനി സ്കൂളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. കലക്ടർ വന്നിട്ട് സ്കൂളെ കണ്ടിട്ടില്ല, പുതിയ കലക്ടറാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ജീവിതമാണ്. അപ്പം ഞങ്ങൾ ഇനിയും ഇരുട്ടിലാണ്. ഞങ്ങൾ ഇരുട്ടിൽ കടന്ന് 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 ഇത് തരാം അത് തരാം, ഞങ്ങൾക്ക് വരുന്നതൊക്കെ ഇവർ അടിച്ചു മാറ്റാണ്. അപ്പം ഇങ്ങനെ ഒരു പഞ്ചായത്ത് ഇവിടെ വേണോ? ഞങ്ങൾ ഇന്നലെ വന്ന് അകത്ത് കയറി കുത്തിരിക്കാൻ പറഞ്ഞിട്ട് അവരിറങ്ങിപ്പോയി. ഞങ്ങൾ ആരിൻ്റെ അടുത്താ ചോദിക്കുക? 10 മണിക്ക് നിങ്ങൾ വരിക, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. 10 മണിക്ക് വന്നിട്ട് 2 മണി വരെ ഇരുന്നിട്ട് ഒരു മനുഷ്യരെ തിരിഞ്ഞു പോലും നോക്കിയില്ല. പോലീസുകാർ 15 പേരെ വരാൻ പറഞ്ഞു. ഞങ്ങൾ പേടിച്ച് ഓടുമെന്ന് പറഞ്ഞിട്ടാണ്. പോലീസുകാരെല്ലാം അതിൻ്റെ അപ്പുറം വന്നാലും ഞങ്ങൾ പോവില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കും. കാരണം ഈ പഞ്ചായത്തിനെ ഞങ്ങൾ മൊത്തം അടച്ചിട്ടിട്ട് ഞങ്ങളിവിടെ സമരം നടത്തും. ഒരാൾ പോലും ഒരു ഇതും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ പാവപ്പെട്ടവരിനെ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല. ഞങ്ങൾ ഈ വോട്ട് ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ കാര്യം എങ്ങനെയായാലും നടന്നു കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വോട്ട് ചെയ്തിട്ട് ഒരു പഞ്ചായത്ത് മെമ്പറിനെ നിർത്തി, ഒരു MLA-നെ നിർത്തി, ഒരു പ്രസിഡന്റിനെ എടുക്കുന്നത് എന്തിനാണ്? ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അത് ഇല്ലാതെ ഇവിടെ വന്നിട്ട് അവർ തന്നെ പോലീസിനെ കൊണ്ട്, ഞങ്ങളുടെ വോട്ട് വാങ്ങിയിട്ട് പോലീസിനെ കൊണ്ട് വന്നിട്ട് തല്ലായി. ഇല്ല, ഇത് ഏത് ഊരിലാണ് ന്യായം? ഇത് ഇവിടെ മാത്രമേ പറ്റുള്ളൂ. ഈ ആദിവാസി ഊരുകളിലാണ് ഞങ്ങൾ അടിച്ചമർത്തുന്നത്. ഇല്ല, അത് പാടില്ല, അങ്ങനെ ആകാൻ പാടില്ല. ഇനി ആരവിടെ വോട്ട് ചോദിച്ചു വന്നാലും ചെരുപ്പെടുത്തിട്ട് തന്നെ ഞങ്ങൾ, അതിന് മാറ്റമേ ഇല്ല. ഞങ്ങൾ അവിടെ തന്നെ നിൽക്കും, ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിന് അവിടെ തന്നെ നിൽക്കും, തല്ലിയിട്ടേ വിടുള്ളൂ. വോട്ടിന് വന്നാൽ അന്ന് തല്ലാണ്. ഞങ്ങൾക്ക് നിൽക്കാത്തവൻ ഈ ലോകത്തെ എവിടെയും വരണ്ട. അല്ലിമൂപ്പൻ കോളനിക്ക് കയറിയേ വരണ്ട, ആ വഴിക്കേ വരണ്ട. ഇത്രയും മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.